നമസ്തേ ദോസ്തോ, നമുക്ക് കുറച്ച് ഹിന്ദി പഠിച്ചാലോ? അതും കഥകളിലൂടെ പഠിക്കാം. ഈ കഥകളിലൂടെ പഠിക്കുമ്പോൾ നമുക്ക് ഒന്നാമത് ബോറടിക്കില്ല, രണ്ടാമത്തത് നമുക്കൊരുപാട് വെക്കാബുലറീസും അതുപോലെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ആശയങ്ങളുണ്ട് ഹിന്ദിയിൽ, അതൊക്കെ പെട്ടെന്ന് പഠിക്കാനും പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കഥയിലേക്ക് പോകാം. ഓക്കെ, ഈ കഥയുടെ പേര് കുട്ടിയും നക്ഷത്രവും എന്നാണ് കേട്ടോ. കുട്ടിയും നക്ഷത്രവും. ആ കുട്ടിയും നക്ഷത്രവും എന്ന് എങ്ങനെയാണ് ഹിന്ദിയിൽ പറയാന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റിൽ ചെയ്യ്. കുട്ടിയും നക്ഷത്രവും. ഞാൻ കഥ പറയട്ടെ. ഓക്കെ, ഒരു കൊച്ചു കുട്ടി ഉണ്ടായിരുന്നു. എങ്ങനെ പറയും? ഒരു കൊച്ചു കുട്ടി ഉണ്ടായിരുന്നു. ഏക്ക് ചോട്ട ലടുക്കാത്ത, ഏക്ക് ചോട്ട ലടുക്കാത്ത. അവൻ രാത്രിയാകുമ്പോൾ എപ്പോഴും ആകാശത്തേക്ക് നോക്കും. അവൻ രാത്രിയാകുമ്പോൾ എപ്പോഴും ആകാശത്തേക്ക് നോക്കും. വോ അവൻ, രാത്തുമേ രാത്രിയിൽ, ഹമേശ ആകാശ് കി our ദേഖ്താ. അവൻ രാത്രിയിൽ എല്ലായ്പ്പോഴും ആകാശത്തോട്ട് നോക്കും. വോ അവൻ, രാത്തുമേ രാത്രിയിൽ, ഹമേശ എപ്പോഴും, ആകാശ് കി ആകാശത്തിലോട്ട്, ഓർ ദേഖ്ത, ദേഖ്ത എന്ന് പറഞ്ഞാൽ നോക്കാറുണ്ടായിരുന്നു, നോക്കും. ഓക്കെ, അടുത്തത് നക്ഷങ്ങളെ നക്ഷത്രങ്ങളെ കണ്ടുകൊണ്ട് അവൻ ധാരാളം ചോദ്യം ചോദിക്കും. നക്ഷത്രങ്ങളെ നോക്കിയിട്ട് അവൻ അങ്ങനെ ഓരോന്ന് ചോദിക്കും. എന്തൊക്കെയാണ് അവൻ ചോദിക്കുക? ആദ്യം അത് ഹിന്ദിയിലോട്ടാക്കാം. നക്ഷത്രങ്ങളെ കണ്ട് അവൻ ധാരാളം ചോദ്യങ്ങൾ ചോദിക്കും. താരോ കെ ദേഖർ വോ ബഹുത്ത് സാരെ സവാൽ പൂച്ച്താ. താരോ കെ ദേഖർ നക്ഷത്രങ്ങളെ കണ്ടിട്ട്, വോ അവൻ, ബഹുത്തു സാര ഒരുപാട്, സവാൽ പൂച്ച്ത ചോദ്യങ്ങൾ ചോദിക്കും. സവാൽ പൂച്ച്താ ഥാ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ടായിരുന്നു. ഓക്കെ, നെക്സ്റ്റ് നക്ഷത്രങ്ങൾ എത്ര അകലെയാണ്? അവന്റെ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ അടുത്തത്. നക്ഷത്രങ്ങൾ എത്ര അകലെയാണ്? താരോ കിത്തിനെ ദൂർ ഹേ. താരേ എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങൾ കേട്ടോ. താരേ കിത്തിനെ ദൂർ ഹേ. അവയ്ക്ക് കണ്ണുകളുണ്ടോ? ക്യാ ഉൻകെ ആങ്കോ ഹേ. അവ എന്തിനാണ് തിളങ്ങുന്നത്? വേ ക്യൂ ചമക്തേ ഹേ. വേ അവർ, അവ, ക്യൂ ചമക്തേ ഹേ. ഈ വേ എന്നുള്ളതിന് അവർ എന്നാണ്, അവർ അവ എന്നൊക്കെ പറയാം കേട്ടോ. അവർ അവ. ഓക്കെ, അടുത്തത് ഒരു രാത്രി അവൻ ഒരു നക്ഷത്രത്തെ തൊടാൻ ശ്രമിച്ചു. ഏക്ക് രാത്രി ഏക്ക് രാത് ഉസ്നെ ഏക്ക് താരോ കെ ചൂനെ കെ കോശിഷ് കി. ചൂനെ കി കോശിഷ് കി തൊടാൻ ശ്രമിച്ചു. കോശിഷ് എന്ന് പറഞ്ഞാൽ ശ്രമം, ചൂനെ എന്ന് പറഞ്ഞാൽ തൊടുവാൻ. ഓക്കെ, ചുന എന്ന് പറഞ്ഞാൽ തൊടു തൊട്ടു എന്നാണ്. കി എന്ന് പറഞ്ഞാൽ തൊടുവാൻ, ചൂനേക്കി എന്ന് പറഞ്ഞാൽ തൊടുവാൻ, കോശിഷ് കി ശ്രമിച്ചു. മനസ്സിലായോ?
അപ്പോൾ ഏക്ക് രാത്, അപ്പോൾ ഒരു നക്ഷത്രം അവൻ്റെ അടുത്തോട്ടങ്ങോട്ട് വന്നു. അതെങ്ങനെ പറയാം? അതെങ്ങനെ നമ്മൾ എന്തിൽ പറയും? അപ്പോൾ ഒരു നക്ഷത്രം അവൻ്റെ അടുത്തേക്ക് വന്നു. തബ് വോ രാത് ഉസ്കെ പാസ് ആയ. തബ് അപ്പോൾ, വോ താര ഒരു നക്ഷത്രം, ഉസ്കെ പാസ് ആയ അവൻ്റെ അടുത്തോട്ട് വന്നു. എന്നിട്ട് നക്ഷത്രം പറഞ്ഞു, നക്ഷത്രം പറഞ്ഞു എന്നെങ്ങനെ പറയും? താരനെ കഹ, താരെ താർനെ താർ നെ താർ നെ കഹ താർനെ കഹ നക്ഷത്രം പറഞ്ഞു, നിൻ്റെ ഞാൻ നിൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയാം, ഞാൻ നിൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയാം. മേ തുമാരെ സവാൽ കെ ജവാബ് ദേ സക്താ ഹും. മേ തുമാരെ സവാലേ, സവാലേ എന്ന് പറഞ്ഞാൽ ചോദ്യങ്ങൾ കേട്ടോ, ജവാബ് എന്ന് പറഞ്ഞാൽ ഉത്തരം, ഉത്തരം. ഞാൻ നിൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയും. മേ തുമാരെ സവാൽ കാ ജവാബ് ദേ സക്താ ഹും, എനിക്ക് നിൻ്റെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയാൻ പറ്റും. എന്നിട്ട് നക്ഷത്രം പറയാണ്, ഞങ്ങൾ നക്ഷത്രങ്ങൾ ഭൂമിയിൽ നിന്ന് ഒരുപാട് അകലെയാണ്. ഹം താരോം, ഹം താരെ പൃഥ്യുസേ, ഭൂമി എന്നുള്ളതിന് പൃഥ്യു എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഹം താരെ ഞങ്ങൾ നക്ഷത്രങ്ങൾ, പൃഥ്യുസേ ഭൂമിയിൽ നിന്നും, സേ എന്നാണ് അവിടെ, അത് ഫ്രം ആണ്. അതായത് നമ്മൾ സ്ഥലമൊക്കെ പറയില്ലേ ഫ്രം വെച്ചിട്ട്, അവിടെ ഇവിടുത്തെ ഈ സേ എന്നുള്ളതിന് അതാണ് കേട്ടോ അർത്ഥം, ഭൂമിയിൽ നിന്നും. ബഹുത്ത് ദൂർ ഹെ ഒരുപാട് ദൂരെയാണ്. ഹം താരെ പൃഥ്യുസേ ബഹുത് ദൂർ ഹെ, ഞങ്ങൾക്ക് കണ്ണില്ലെങ്കിലും ഞങ്ങൾക്ക് എല്ലാം കാണുന്നുണ്ട്, ഞങ്ങളെല്ലാം കാണുന്നുണ്ട്. ഹമാരെ പാസ് ആംഖേ നഹി ലേക്കിൻ ഹം സബ് കുച്ച് ദേഖ്തേ ഹെ, ഞങ്ങളെല്ലാം കാണുന്നുണ്ട്. ഞങ്ങൾ തിളങ്ങുന്നത് വലിയൊരു തീക്കനൽ പോലെയാണ്. ഹം ഏക്ക് ബഡി ആഖ് കി തരഹ് ചമക്തേ ഹെ. ഹം ഞങ്ങൾ, ഏക്ക് ബഡി ഒരു വലിയ, ആഖ് ആഖ് എന്ന് പറഞ്ഞാൽ തീ, ആ തീനെ പോലെയാണ്, തരഹ് എന്ന് പറഞ്ഞാൽ പോലെ. ഓക്കെ, അപ്പോൾ ആഖ് കി എന്ന് പറഞ്ഞാൽ തീനെ പോലെയാണ്, ചമക്തേഹെ തിളങ്ങുന്നത്. ആ കൊച്ചുകുട്ടി സന്തോഷിച്ചു. ചോട്ടാ ലടുക്ക ഖുഷ് ഹോ, അവൻ നക്ഷത്രത്തോട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചു. ഉസ്നെ താർസെ ഉസ്നെ താർസെ ഓർ സവാൽ പൂച്ചേ. അവർ രണ്ടാളും അങ്ങനെ രാത്രി മുഴുവൻ സംസാരിച്ചിരുന്നു. വേ ദോനോ രാത് ബാരെ ബാത് കർ രഹേ ഹെ. വേ ദോനോ അവർ രണ്ടുപേരും, രാത് ബാർ രാത്രി മുഴുവനും, ബാത് കർ രഹേ ഹെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. കഥ ഇഷ്ടമായോ നിങ്ങൾക്ക്? ഓക്കെ, കഥ ഇഷ്ടമായെങ്കിൽ അത് കമൻറ്റിൽ പറയാം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റിൽ പറയാം. ഓക്കെ, ഇതുപോലത്തെ കഥകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയില്ല, അതൊക്കെ ചെയ്തു വെക്കുക. തീർച്ചയായിട്ടും ഈ ചാനലിലൂടെ ഒരുപാട് ഇതുപോലത്തെ കഥകളും കാര്യങ്ങളൊക്കെ ഹിന്ദി പഠിക്കാൻ ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താണോ ചെയ്യേണ്ടത് അതെല്ലാം ചെയ്തു വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹിന്ദി സീരിയസ് ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ അടിയിലൊരു നമ്പറുണ്ട് ഡിസ്ക്രിപ്ഷനിൽ, അതിൽ മെസ്സേജ് ചെയ്യാം. നമുക്കൊരു ഗ്രൂപ്പുണ്ട്, അതിൽ സ്ഥിരമായിട്ട് നമ്മൾ സംസാരിച്ച് സംസാരിച്ച് പഠിക്കുന്ന ഒരു ഗ്രൂപ്പാണ്, ഫ്രീ ആണ്, അതിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ see you in the next class. अगले क्लास में फिर मिले.